നമ്മളുടെ സംസ്ഥാനത്തെ കുടുംബശ്രീയിൽ അംഗത്വമുള്ള എല്ലാ സ്ത്രീകളും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. യുവതികൾ മുതൽ അതോടൊപ്പം തന്നെ മുതിർന്ന അമ്മമാർക്ക് വരെ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി ജീവൻ ദീപം ഒരുമ എന്ന് പറയുന്ന ഇൻഷുറൻസ്. സംസ്ഥാനത്തെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതോടൊപ്പം തന്നെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, ഇതോടൊപ്പം തന്നെ കുടുംബശ്രീ, ഇവയുമെല്ലാമായിട്ട് സഹകരിച്ചാണ് ജീവൻ ദീപം ഒരുമ എന്ന പേരിൽ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഇൻഷുറൻസ് സംഘടിപ്പിക്കുന്നത്. ഈ ഇൻഷുറൻസിലേക്കുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് നമ്മൾ സമർപ്പിച്ചിരിക്കണം. നമ്മളുടെ അയൽക്കൂട്ടങ്ങളിൽ അല്ലെങ്കിൽ കുടുംബശ്രീയിൽ അംഗത്വമുള്ളവർക്ക് പലതരത്തിൽ വായ്പകൾ എടുത്തിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ലിങ്കേജ് ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ പേരിലുണ്ടാകും. ഈ ഗുണഭോക്താവിന് എന്തെങ്കിലുമൊക്കെ അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മളുടെ അയൽക്കൂട്ടത്തിലേക്ക് മൊത്തം ആളുകളിലേക്ക് അതിൻ്റെ ബാധ്യതകൾ വരികയും അല്ലെങ്കിൽ ഒരുപക്ഷെ അവരുടെ വീടുകളിൽ നിന്ന് പിന്നീട് ആ പണം തിരികെ പിടിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയൊരു വിള്ളലേക്കുന്ന സാഹചര്യം. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒരു ലൈഫ് ഇൻഷുറൻസ് വെറും ഇരുന്നൂറ് രൂപ പ്രീമിയത്തിൽ രണ്ട് ലക്ഷത്തിൻ്റെ കവറേജ് ലഭിക്കുന്ന ഒരു സ്കീം, അതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നമ്മളുടെ അയൽക്കൂട്ടങ്ങളിലും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് എത്തിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഈ ഒരു ബൃഹത് പദ്ധതി കണ്ടില്ല എന്ന് നടിക്കരുത്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ആനുകൂല്യമുണ്ട്. ഇനി അപകടത്തിൽ പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപയുടെ ഒരു അധിക ധനസഹായത്തിനും ഇവിടെ അർഹതയുണ്ടായിരിക്കും. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് നിലവിൽ ലഭിക്കുന്നത് രണ്ട് ലക്ഷത്തിൻ്റെ കവറേജ് ആയിരിക്കും. ഇനി അൻപത്തിയൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ലഭിക്കുന്നത് എൺപതിനായിരം രൂപയുടെ കവറേജാണ്. ഇനി അറുപത്തൊന്ന് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയൊക്കെ പിന്നീട് ഇങ്ങനെ വയസ്സ് കൂടുന്നതനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ലൈഫ് ഇൻഷുറൻസ് കവറേജിലും ചില മാറ്റങ്ങളുണ്ട്. എങ്കിലും പരമാവധി നമുക്ക് മുപ്പതിനായിരം രൂപ വരെയൊക്കെ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സ്കീം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തുള്ള നമ്മുടെ സി ഡി എസിൻ്റെ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വർഷങ്ങളിലുമുള്ള ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഈ വർഷം അത് പരിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. മുൻപ് ഇതിൻ്റെ കവറേജൊക്കെ വളരെ കുറവായിരുന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഇപ്പോൾ ഇതിൽ അംഗങ്ങളാവുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. പിന്നീട് ഈ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ഗുണഭോക്താവിന് ജീവഹാനി സംഭവിക്കുന്ന സാഹചര്യങ്ങളിൽ അപ്പോൾ അവരെടുത്തിട്ടുള്ള വായ്പയിന്മേൽ ഈ ഒരു ധനസഹായം അത് കൃത്യമായിട്ട് അനുവദിക്കുകയും അങ്ങനെ ലോൺ ക്ലോസ് ചെയ്യുന്നതിന് അത് കുടുംബത്തിലേക്ക് അതിൻ്റെ ബാധ്യതകൾ വരാതിരിക്കുന്നതിനുൾപ്പെടെ ഉപകരിക്കുകയും ചെയ്യുന്നതാണ്. പിന്നീട് മിച്ചമുള്ള തുക അത് നമ്മളുടെ വീട്ടിലേക്ക് തന്നെ, അതായത് നമ്മുടെ നോമിനിക്ക് തന്നെ ലഭിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. എത്രയും വേഗം ആപ്ലിക്കേഷൻ വെക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.